Good morning friends. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയുന്നത്, ആ, രാ- ഇവിടെ അടുത്തൊരു ഫാമുണ്ട്. ഞങ്ങൾ താമസിക്കുന്നതിനൊരു എട്ടൊമ്പത് കിലോമീറ്റർ അപ്പുറത്താണ് ഫാം. ഫാം ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് ഒച്ചുക്കോ എന്ന് പറയുന്ന ഫ്രണ്ട് നൈജീരിയയിൽ നിന്നാണ്, ആളും കൂടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ നല്ലൊരു മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ മാറി ഏകദേശം ഒരു ഒമ്പത് മണിയായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ഇതാണ് ഞാൻ താമസിക്കുന്ന ഏരിയ. ഇത് ഞാൻ താമസിക്കുന്ന വീട്. ആ ഒരു കാർ ഓണറുടെ കാറാണ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ കാറ് ബാക്കിൽ കിടക്കുന്നത്. ഇത് ഓണറുടെ കാറ്. അവിടെ മാറ്റിയിട്ടിരിക്കുന്നത് ഓപ്പോസിറ്റ് വീടിൻ്റെ അടുത്തിട്ടിരിക്കുന്നതാണ് എൻ്റെ കാറ്. കാരണം ഇന്നലെ എനിക്ക് പാർക്കിങ്ങിന് സ്ഥലം കിട്ടിയില്ല, ഇവിടെയൊക്കെ ഫുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ഓപ്പോസിറ്റ് വീട്ടിലാണ് കാറിട്ടത്. ഇതാണ് ഞങ്ങളുടെ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്, വലിയ ബഹളങ്ങളൊന്നും അങ്ങനെ ഇല്ല. ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ളൊരു ഏരിയയാണിത്. ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു. പക്ഷേ വാണിംഗ് മാറിയിട്ടില്ല. ഇന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തണ്ടർസ്റ്റോം വാണിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കാറിലേക്ക് ഞാൻ കയറാൻ പോവാണ്. ബാക്കി അവിടെ ചെന്നിട്ട് നമുക്ക് എൻ്റെ ഫ്രണ്ടിനെയും കൂടെ കണ്ടിട്ട് റെക്കോർഡ് ചെയ്യാം. ഒച്ചുക്കോടെ വെയിറ്റിംഗ് ആണ്. ഞാനിപ്പോൾ പെട്രോൾ പമ്പിലൊന്ന് നിർത്തി. ഇന്ന് പെട്രോൾ ഫില്ല് ചെയ്തിട്ടാണ് പോകാനായിട്ട്. അപ്പോൾ ഇതാണ് പെട്രോൾ പമ്പ്. ഇവിടെ ആരും ഉണ്ടാവില്ല, സ്റ്റാഫൊക്കെ ഓഫീസിലായിരിക്കും. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഫില്ല് ചെയ്യാം, പേ ചെയ്തിട്ട് നമുക്ക് തന്നെ ഫില്ല് ചെയ്യാം, അല്ലെങ്കിൽ അകത്ത് പോയി പേ ചെയ്യാം ഫില്ല് ചെയ്തതിന് ശേഷം. ഇന്നത്തെ റേറ്റ് കണ്ടോ? ഇന്നത്തെ rate one five nine point six. ഇവിടെ സെൻസിലാണ് പറയുന്നത് ഗ്യാസിൻ്റെ റേറ്റ്. അതായത് വൺ പോയിൻറ്റ് ഫൈവ് നയൻ ഡോളറാണ് ഇന്നത്തെ പെട്രോളിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്രോളൊക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മുടെ യാത്ര തുടരാം. ഓക്കെ, ശരി, thank you. ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, രാവിലെ തന്നെ നല്ല വിശപ്പ്. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയത് ഇവിടെ കേട്ടോ, മക്ഡൊണാൾഡ്സിലാണ് നിർത്തിയിരിക്കുന്നത്. കാനഡയിൽ പലരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് മക്ഡൊണാൾഡ്സിൽ നിന്നോ അല്ലെങ്കിൽ ടിം ഹോർട്ടൺസിൽ നിന്നോ ആയിരിക്കും. ഇത് രണ്ടുമാണ് കാനഡയുടെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ കഴിക്കട്ടെ, നല്ല വിശപ്പ്. എന്തൊക്കെയുള്ളത് നോക്കട്ടെ. ഞാനങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി. ഞാൻ ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. എഗ് മഫിൻ വാങ്ങിയിട്ടുണ്ട്, പ്ലസ് ഒരു ബ്ലാക്ക് കോഫി വാങ്ങിയിട്ടുണ്ട്. ക്രീം ആഡ് ചെയ്തില്ല, കൂടുതലും ഞാൻ ക്രീം ആഡ് ചെയ്യാതെയാണ് കോഫി വാങ്ങാറ്. അപ്പോൾ എഗ് മഫിൻസ് എന്ന് പറയുന്നത് എഗ്ഗുണ്ട്, പിന്നെ ഒരു ഹാം, പിന്നെ ചീസും ആഡ് ചെയ്താണ് എഗ് മഫിൻ. അപ്പോൾ കഴിക്കട്ടെ, ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കാണാം. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഞാനിപ്പോൾ അതേ കാറിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ അവനെ പോയി പിക്ക് ചെയ്യണം. എൻ്റെ ഫ്രണ്ട് അവിടെ വെയിറ്റിംഗാണ്. അവൻ്റെ വീട്ടിൽ നിന്ന് പോയി പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഫാമിലേക്ക് പോകുക ഇനി. ശരി, ബൈ ബൈ. അപ്പം ഞാനിപ്പോൾ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലെത്തി. ഇവിടെയാണ് ഫ്രണ്ട് താമസിക്കുന്നത്. എൻ്റെ ബാക്കിൽ കാണാം, നിങ്ങൾക്കൊരു ഫ്ലാറ്റ് കാണാം. ഈ ഒരു അപ്പാർട്ട്മെൻറ്റ്സിലാണ് എൻ്റെ ഫ്രണ്ട് താമസിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ പാർക്കിങ്ങിലേക്ക് വന്നതാണ്. ഫ്രണ്ട് വന്നു, അവൻ്റെ ഫോൺ ചെയ്യാൻ പോയിരിക്കുക, ദൂരേക്ക് പോയിട്ടുണ്ട് ഫോൺ ചെയ്യാനായിട്ട്. എന്തോ ഒരു അത്യാവശ്യ കോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയാണ്. രാവിലെ നല്ല മഴയായിരുന്നു, ഇന്നിപ്പോൾ നല്ല വെയിൽ. ഇവിടെ അങ്ങനെയാണ്, പെട്ടെന്ന് പെട്ടെന്ന് മഴ വരും, അത് കഴിഞ്ഞ് ചേട്ടപ്പോൾ വെയിലാകും, നല്ല വെയിൽ വരും.
അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ല തണുപ്പ് വരും. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ബട്ട് നമുക്കിങ്ങനെ വാർണിങ്സ് വന്നുകൊണ്ടിരിക്കും. എന്തെങ്കിലും സ്റ്റോം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സ്നോഫോളൊക്കെ വാർണിങ്സ് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ സമ്മറാണ് ഇവിടെ, നല്ല ചൂടാണ്, നല്ല വെയിലുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് വന്നിട്ടുണ്ട്, അവനെ ഒന്ന് കാണാം. ഞങ്ങളിപ്പോൾ തന്നെ പോകും. ഞങ്ങൾ കുറച്ച് ലേറ്റായി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. എനിക്ക് സർവീസ് കാനഡയിൽ പോകാനുണ്ടായിരുന്നു, കുറച്ച് പ്രിൻ്റ് ഔട്ട്സ് എടുക്കാനുണ്ടായി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഫ്രണ്ട് ഒച്ചുക്കോ. ഒച്ചുക്കോ, സേ ഹായ്.
Hello.
Hi. ആൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക, ആൾ അത്യാവശ്യം കോളാന്ന് പറഞ്ഞു. ആളുടെ ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്, നൈജീരിയയാണ് സ്ഥലം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകും. അപ്പോൾ ഇനി പോകുന്ന വഴിയുള്ള വിശേഷങ്ങളെ കാണാം. ഞങ്ങൾ കാറിലേക്കൊന്ന് കയറട്ടെ.
അപ്പോൾ ഞങ്ങളിത് ഹെർലേസ് കൺട്രി ഫാം മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അകത്തേക്കൊന്ന് കയറി നോക്കണം. അതായത് ഒരു കൺട്രി സൈഡാണ്. നല്ലൊരു വരുന്ന വഴിയൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഗ്രാമപ്രദേശമാണ്. ഇത്ര നേരം നല്ല കാറ്റായിരുന്നു, ഇപ്പോൾ കണ്ട് ഇപ്പോൾ നല്ല വെയിലായി. ഞങ്ങളിവിടെ വന്ന സമയത്ത്, ഞങ്ങൾ പാർക്ക് ചെയ്ത സമയത്തൊക്കെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായി. ഇപ്പോൾ ചൂടെടുത്ത് തുടങ്ങി. അപ്പോൾ ഞങ്ങളൊന്ന് അകത്തേക്ക് കയറട്ടെ. ഫാമിൻ്റെ എന്തൊക്കെയുണ്ട് നോക്കാം. ഫാമിൽ we will get in. So ഇതാണ് ഫാമിൻ്റെ എൻട്രൻസ്. നോക്കാം ഫാമിൽ എന്തൊക്കെയുണ്ടെന്ന്. ഫുഡ് ഐറ്റംസ് എല്ലാം അകത്തുണ്ടെന്ന് തോന്നുന്നു, കാരണം ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഒന്ന് അവർ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. യെസ് യെസ് ദേഖലാ. യെസ്, ഓക്കെ. ഞങ്ങളൊന്ന് അകത്തേക്ക് കയറട്ടെ. വീഡിയോ റെക്കോർഡിങ് അലൗഡ് ആണോന്ന് അറിയില്ല അകത്ത്. എന്തായാലും നോക്കട്ടെ, അങ്ങനെയാണ് റെക്കോർഡ് ചെയ്യാം. അകത്തേക്ക് കയറിയിട്ട് ബാക്കി വീഡിയോസ്. ഇത് ബ്രെഡ് ഐറ്റംസ് ആണ് ഈ വെച്ചിരിക്കുന്നത്. Different types of bread items, then different type of cookies, muffins, cakes. ഇതെല്ലാം ഇവരുടെ ഫാമിൽ തന്നെ ഇവരുണ്ടാക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ റേറ്റും ഉണ്ട്. നമുക്കിവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോയി ബില്ല് ചെയ്യാം. ഇതൊക്കെ ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട് ഇതിനൊക്കെ, കാരണം ഫാമിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ക്വാളിറ്റി നല്ലതായിരിക്കും, ടേസ്റ്റി ആയിരിക്കും. റേറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഓരോന്ന്. ഈ ഒരു കുക്കീസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് eight point seven five dollars ആണ് rainbow cookies. Then peanut butter cookies eight point seven five dollar. Then double ginger cookies eight point seven five dollar. പിന്നെ മഫീൻസ് ആണ്. Peach muffins nine point five zero ഡോളറാണ് പീച്ച് മഫീൻസ് വരുന്നത്. ഇതൊക്കെ കേക്ക്സ് ആണ്. Blueberry peach coffee cake, carrot cake. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് twelve dollar, nine dollar, nine dollar അങ്ങനെയാണ് കേട്ടോ. ഇത് ബ്രെഡാണ്. Brown bread four point one five ആണ്. ഇവിടെ വെച്ചിരിക്കുന്നത് മാപ്പിൾ സിറപ്പ്. ഇവരുടെ ഏറ്റവും കൂടുതൽ പാൻ കേക്കിലൊക്കെ ഇവർ ചേർത്ത് കഴിക്കുന്നതാണ് മാപ്പിൾ സിറപ്പ്. ഇവരൊരു മെയിൻ ഫുഡാണ് maple syrup. So maple syrup ഇവിടെയുണ്ട്. Then strawberry jam, then different jam items ഇതൊക്കെയായിരുന്നു. Elderberry jam, crab apple jelly, then granola, ഓട്സിൻ്റെ items ഇതെല്ലാം ഇവിടെയുണ്ട്. ഓട്സിനൊക്കെ എനിക്ക് തോന്നുന്നു ഫിഫ്റ്റീൻ ഡോളറൊക്കെയാണ് ഓട്സ്. വൺ സെവൻ ഹൺഡ്രഡ് ഗ്രാമിനൊക്കെ ഫിഫ്റ്റീൻ കെ ജി. ഇതെല്ലാം ഇതവരുടെ ചിപ്സൊക്കെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അവരുടെ ചിപ്സിൻ്റെ സെഷൻസ് ഫാമിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അവരുടെ ചിപ്പിൻ്റെ സെഷൻ ചിപ്സിൻ്റെ സെഷൻസ് ആണ് ഫാമിൽ തന്നെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് കുക്കുംബേഴ്സ് വെച്ചിട്ടുണ്ട്. കുക്കുംബറിന് സെവൻ ഡോളർ ഒരു ബാസ്ക്കറ്റിന്. ഈ ഒരു ബാസ്ക്കറ്റ് നമുക്ക് സെവൻ ഡോളറിന് കിട്ടും. പിന്നെ ഇത് ടൊമാറ്റോസ് ആണ്, ചെറിയ ടൊമാറ്റോസ്. ടൊമാറ്റോസ് ഒരു ബോക്സിന് ത്രീ പോയിൻറ്റ് നയൻ ഫൈവ് ഡോളറിനാണ് റേറ്റ് വെച്ചിരിക്കുന്നത്. ചെറിയ ടൊമാറ്റോ ആണിത്.
പിന്നെ അപ്പുറത്ത് നമ്മുടെ നോർമൽ ടൊമാറ്റോ ഉണ്ട്, വലിയ ടൊമാറ്റോ. വലിയ ടൊമാറ്റോ വരുന്നത് two point two five per L B. ഒരു എൽ ബിക്ക് ടു പോയിൻറ്റ് ടു ഫൈവ് ആണ്, two point two five dollar. അതായത് ഒരു കിലോയ്ക്ക് വരുമ്പോൾ ഫോർ പോയിൻറ്റ് നയൻ ഫൈവ്. അതായത് ഇത് നമ്മുടെ നാട്ടിലെ ബീൻസ്. ബീൻസിന് റേറ്റ് പറഞ്ഞിരിക്കുന്നത് ഫൈവ് പോയിൻറ്റ് നയൻ ഫൈവ് ആണ് ഒരു ബാസ്ക്കറ്റിന് കേട്ടോ. ഈ ഒരു ബാസ്ക്കറ്റിൻ്റെ rate five point nine five. Different types of beans വെച്ചിട്ടുണ്ട് അവർ. പിന്നെ ടൊമാറ്റോസ് ബാസ്ക്കറ്റാക്കി വെച്ചിരിക്കുന്നു. ഒരു ബാസ്ക്കറ്റിന് seven dollar, seven point nine five. ഒരു ബാസ്ക്കറ്റിന് റേറ്റ് എന്ന് പറഞ്ഞാൽ സെവൻ പോയിൻറ്റ് നയൻ ഫൈവ് ആണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു നാനൂറ്റി ഇരുപത് രൂപ അടുത്ത് വരും. തണ്ണിമത്തൻ. ഇതൊക്കെ ഇവരുടെ ഫാം ഫ്രഷ് പ്രോഡക്റ്റ്. അവരുടെ ഹെർലേസ് ഫാമിൻ്റെ ടീഷർട്ടാണ് കേട്ടോ. നമുക്ക് ടീഷർട്ടിന് ഒരെണ്ണത്തിൻ്റെ റേറ്റ് എത്രയായിരുന്നു ഒരു വെച്ചിട്ടുണ്ട് റേറ്റ്. അവരുടെ ഫാമിൻ്റെ പേരിലുള്ള ടീഷർട്ട്. ടീഷർട്ടിൻ്റെ റേറ്റ് എത്രയായിരുന്നു? ട്വൻറ്റി ഡോളറാണ് ടീഷർട്ടിൻ്റെ റേറ്റ്. അവരുടെ ഫാമിൻ്റെ ഇത് പ്രിൻ്റ് ചെയ്തേക്കുന്ന T shirt, Herrle's sweet and corn എന്നുള്ളത്. ഇത് ഹെർലൈസിൻ്റെ ജാമാണ്, strawberry jam. Eight point nine five ആണ് സ്ട്രോബെറി ജാമിന്. ഇത് കണ്ടോ, ഒരു തേൻ വച്ചിരിക്കുന്നതാണ്, ഹണി. ആ ഒരു തേനീച്ചക്കൂടിൻ്റെ ആകൃതിയിലൊക്കെ വെച്ചിട്ട് ഒരു തേനീച്ചനൊക്കെ വെച്ചിട്ടാണ് പരസ്യം ചെയ്തിരിക്കുന്നത്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഹണി ഉണ്ട് കേട്ടോ. ഇത് ഇത് summer blossoms honey, ginger creamed honey, then strawberry creamed honey. ഓരോ ഹണിക്ക് ഡിഫറെൻറ്റ് ഫ്ലേവർ എല്ലാം ചേർത്തിട്ട് cinnamon creamed honey, then summer blossom honey. ഇത് കണ്ടോ, ഈ ഒരു ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് ഒരു തേനീച്ചക്കൂട് അങ്ങനെ തന്നെ എടുത്ത് വെച്ചിരിക്കുക. തേനീച്ചക്കൂട് വെച്ചിട്ട് നമുക്ക് അതിൽ നിന്ന് ഹണി എടുത്ത് കഴിക്കാം നേരിട്ട്. എത്രയായിരുന്നു റേറ്റ് ഇതിന് വരുന്നത്? റേറ്റ് വരെ കൊടുത്തിട്ടില്ല, അതിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഹണി കോമ്പ്, ഓക്കെ, കോമ്പ് ഹണിക്ക് വരുന്നത് കണ്ടോ, പതിനാല് ഡോളറാണ് കോമ്പ് ഹണിക്ക്. അത് ഈ ഒരു ഹണിൻ്റെ ഇത് റേറ്റാണ് പറയുന്നത്. കോമ്പ് ഹണി പതിനാല് ഡോളർ. വെറൈറ്റി ഐറ്റം അല്ലേ? കാരണം നമ്മുടെ നാട്ടിലിങ്ങനെ കണ്ടിട്ടില്ല. ക്യാരറ്റൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, പല ടൈപ്പ് ക്യാരറ്റ്. ക്യാരറ്റിന് ഒരു ബോക്സിന് നാല് ഡോളറാണ് പറഞ്ഞിരിക്കുന്നത്. Different types different colour carrots ഉണ്ട്. നല്ല ഫ്രഷ് ക്യാരറ്റാണ് വെച്ചിരിക്കുന്നത്. ഒരു ബാസ്ക്കറ്റ് വേണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് പോകാം. ക്യാരറ്റ് നാല് ഡോളർ. ഇത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആപ്പിൾ. ആപ്പിളിൻ്റെ ഒരു ബാസ്ക്കറ്റിന് വെച്ചിരിക്കുന്നത് എയ്റ്റ് ഡോളർ. മാർക്കറ്റിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഒച്ചിക്കോനെ കാണാനില്ല. ഒച്ചിക്കോ എവിടെ പോയെന്ന് അറിയില്ല. ഇനി ഒച്ചിക്കോനെ കണ്ടുപിടിക്കണം. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. ആള് രാവിലെ തുടങ്ങി ഫോണില്ല. അപ്പോൾ എന്തൊക്കെയാ വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് പോയായിരുന്നു. നോക്കട്ടെ എവിടെയുള്ളതെന്ന് ഒച്ചിക്കോ.
അപ്പോൾ ഞങ്ങളിനി മാർക്കറ്റിൽ നിന്ന് പോവുകയാണെ. ഞങ്ങൾക്ക് വേറെ കുറേ പരിപാടികളുണ്ട്. ജസ്റ്റ് ഈ മാർക്കറ്റിൽ നിന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതേ മാർക്കറ്റ് തന്നെ ഇവിടെ സാറ്റർഡേ സൺഡേസിലൊക്കെ ഒരു കോമൺ ഏരിയയിലേക്ക് വരും ഇവർക്ക്. അപ്പോൾ സെന്റ് ജേക്കബ് മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് കർഷകർക്ക് എന്ത് ചെയ്യാം, നേരിട്ട് കൊണ്ടുവന്നിട്ട് ഇടനിലക്കാരൊന്നുമില്ലാതെ അവരെ പ്രൊഡക്റ്റ് വിൽക്കാം. അപ്പം അങ്ങനെ ഒരു സ്ഥലമാണിത്. ഇത് ഫാമിൽ വന്നിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന സ്ഥലമാണ്. ആ ഒച്ചിക്കോനെ കിട്ടി. അപ്പോൾ ഞങ്ങളിത് പോവാണ്. ഒച്ചിക്കോ, shall we go? Will go? Okay. അപ്പോൾ ഞങ്ങളിതേ പോവാണ്. ഇനി ഒച്ചിക്കോയ്ക്ക് ബെസ്റ്റ് ബൈയിലൊക്കെ ഒന്ന് പോകണം. ആ, ഒരു മൊബൈൽ നോക്കണം എന്ന് പറഞ്ഞു പുതിയതായിട്ട്. ആളുടെ മൊബൈൽ കംപ്ലൈൻ്റ് ആയി. വിന്റർ വരെയല്ലേ, അപ്പോൾ ആളുടെ മൊബൈലിന് ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതായത് മഞ്ഞ് വരുമ്പോൾ, തണുപ്പ് വരുമ്പോൾ ഫോൺ ഓഫായി പോകണം. അപ്പോൾ അതുകൊണ്ട് പുതിയൊരു ഫോൺ നോക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിനി ബെസ്റ്റ് ബൈയിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫാം. ചെറിയൊരു ഫാമാണ്. അകത്ത് അധികം പ്രൊഡക്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് വലിയ വ്യത്യാസമില്ല. അതായത് വാൾമാർട്ടിൽ നിന്നും നമ്മൾ റിയൽ കനേഡിയൻ സ്റ്റോറിൽ നിന്നൊക്കെ ഞങ്ങൾ നോർമലി പ്രൊഡക്റ്റൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരേ റേറ്റൊക്കെ തന്നെയാണ് വരുന്നത്. ഞങ്ങൾ കണ്ടപ്പോഴും വലിയ വ്യത്യാസം ഒന്നും പറയാനില്ല. പിന്നെ ഫ്രഷ് പ്രൊഡക്റ്റ് കിട്ടുന്നുള്ളൊരു ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ. ഫ്രഷ് പ്രൊഡക്ട്സിന് വേണ്ടിയായിരിക്കും ആൾക്കാരൊക്കെ ഇവിടെ വരുന്നത്. കണ്ടോ, എൻ്റെ ബാക്കിൽ കണ്ടോ ഇത്രയും വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അകത്തുനിന്ന് ഒരുപാട് പേര് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നുമുണ്ട്. പക്ഷേ റേറ്റ് വലിയ എന്താ പറയുക ലാഭം എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ പറ്റിയൊരു മാർക്കറ്റായിട്ട് തോന്നിയില്ല എനിക്ക്. നോർമൽ റേറ്റൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഫാമിൻ്റെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.